സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു രസകരമായ ചരിത്രയാത്രയ്ക്കാണ് പോകുന്നത്. നമ്മുടെ വീടുകളേതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളും മറ്റെല്ലായിടത്തും കാണുന്ന ഒരു ഉപകരണം, ഒരിക്കൽ വളരെ അപൂർവമായിരുന്നതും ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായതുമായ ഒരു കണ്ടുപിടുത്തം. അതെ, ടെലിവിഷൻ. ടെലിവിഷൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊരു യാത്ര നടത്താം. Once again welcome back to SocioTech. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ജർമ്മൻ വിദ്യാർത്ഥിയായ പോൾ നിപ്കോവ് നിപ്കോവ് ഡിസ്ക് കണ്ടുപിടിച്ചു. ചിത്രങ്ങളെ ചെറിയ വരികളാക്കി പിന്നീട് വീണ്ടും കൂട്ടിച്ചേർത്ത് പ്രദർശിപ്പിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഇത്. ഇതാണ് ആദ്യത്തെ മെക്കാനിക്കൽ ടെലിവിഷൻ്റെ അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തിൽ പാരീസിൽ നടന്ന ഇൻ്റർനാഷണൽ ഇലക്ട്രിസിറ്റി കോൺഗ്രസിൽ റഷ്യൻ ശാസ്ത്രജ്ഞൻ കോൺസ്റ്റന്റിൻ പെർസ്കി ആദ്യമായിട്ട് ടെലിവിഷൻ എന്ന പദം ഉപയോഗിച്ചു. അന്നതൊരാശയം മാത്രമായിരുന്നു. ദൂരെയുള്ള ദൃശ്യങ്ങൾ ആളുകൾക്ക് കാണാൻ കഴിയുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ് അന്നതിനെ പരിഗണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്കോട്ട്ലാൻഡുകാരനായ ജോൺ ലോജി ബയേർഡ് ലണ്ടനിലെ ഒരു ചെറിയ മുറിയിൽ ചരിത്രത്തിലെ ആദ്യത്തെ വിജയകരമായ ചലിക്കുന്ന ചിത്രം സംപ്രേക്ഷണം നടത്തി. ക്യാമറയ്ക്ക് മുന്നിൽ സ്റ്റൂക്കി ബിൽ എന്ന പേപ്പിയർ മാഷെ തലയുള്ള ഒരു ബൊമ്മ വച്ചുകൊണ്ടാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണം ലോകത്തെ ആദ്യമായി ലൈവ് ടെലിവിഷൻ ചിത്രങ്ങൾ കാണിച്ചു. ജോൺ ലോജി ബേർഡിൻ്റെ ഈ സംവിധാനം ഒരു മെക്കാനിക്കൽ ടെലിവിഷൻ ആയിരുന്നു. അദ്ദേഹം നിപ്കോവ് ഡിസ്ക് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചക്രമാണ് ഉപയോഗിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ ചക്രത്തിൽ വളരെ ചെറിയ പലതരം ദ്വാരങ്ങളുണ്ടായിരുന്നു. അത് തിരിയുമ്പോൾ ചിത്രത്തെ വരികളായി സ്കാൻ ചെയ്യുകയും സ്കാൻ ചെയ്ത ചിത്രം ഫോട്ടോ ഇലക്ട്രിക് സെൽ വഴി വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. അത് വയറിലൂടെ അയച്ച ശേഷം സ്വീകരണ ഉപകരണത്തിലെ മറ്റൊരു നിപ്കോവ് ഡിസ്ക് സിഗ്നൽ പ്രകാരം തിരിഞ്ഞ് ആ വരികളെ വീണ്ടും ഒരുമിപ്പിച്ച് ചലിക്കുന്ന ചിത്രം രൂപപ്പെടുത്തി. ആ കാലത്ത് മനുഷ്യർക്ക് നേരിട്ട് ക്യാമറയുടെ മുന്നിലിരിക്കുന്നത് പ്രായോഗികമല്ലായിരുന്നു. കാരണം ചൂടേറിയ ലൈറ്റുകൾ മുഖത്ത് അടിക്കുന്നത് വളരെ അസഹ്യമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സ്റ്റൂക്കി ബിൽ എന്ന പാവയെ ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ബയേർഡ് വീണ്ടും ചരിത്രം എഴുതി. ലണ്ടനിൽ നിന്നുള്ള ചിത്രം സമുദ്രം കടന്ന് അമേരിക്കയിൽ വിജയകരമായി സ്വീകരിക്കപ്പെട്ടു. ലോകത്തിലെ ആദ്യ ദൂരസംപ്രേഷണം ഇതായിരുന്നു. അദ്ദേഹം കളർ ടെലിവിഷനും സ്റ്റീരിയോസ്കോപ്പിക് ത്രീ ഡി ടി വിയും നൈറ്റ് വിഷൻ ടി വി പോലുള്ള ആശയങ്ങളും പിന്നീട് പരീക്ഷിക്കുകയുണ്ടായി. ഇതുകൊണ്ടാണ് ഇന്ന് ജോൺ ലോജി ബേർഡിനെ ടെലിവിഷൻ്റെ പിതാവെന്ന് ലോകം ആദരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അമേരിക്കക്കാരനായ ഫില്ലോ ടൈലർ ഫെറൻസോത്ത് ലോകത്തിനൊരു വലിയ സമ്മാനമാണ് കൊടുത്തത്, ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണ ഇലക്ട്രോണിക് ടെലിവിഷൻ സംപ്രേക്ഷണം.
അതിനു മുമ്പ് ടെലിവിഷൻ എന്ന് പറഞ്ഞാൽ ബേഡിൻ്റെ മെക്കാനിക്കൽ സിസ്റ്റങ്ങളായിരുന്നു. അവിടെ കറങ്ങുന്ന നിപ്കോ ഡിസ്ക് പോലുള്ള മെക്കാനിക്കൽ ഭാഗങ്ങൾ വേണം. പക്ഷേ അതിനൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ചിത്രം വ്യക്തമുണ്ടായിരുന്നില്ല, അതിൻ്റെ വേഗതയും വളരെ കുറവായിരുന്നു. ഫാരൻസ്വർത്ത് ആ തടസ്സങ്ങളെല്ലാം മറികടന്നു. അവൻ കണ്ടുപിടിച്ച ഇമേജ് ഡിസെക്ടർ എന്ന ക്യാമറ ട്യൂബ് പ്രകാശത്തെ നേരിട്ട് ഇലക്ട്രോണുകളാക്കി മാറ്റി. പിന്നെ ഒരു ഇലക്ട്രോൺ ബീം വരി വരി സ്കാൻ ചെയ്ത് അത് വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റി. ഈ സിഗ്നലുകൾ റേഡിയോ തരംഗങ്ങളാക്കി അയച്ചു കൊടുത്തിട്ട് അത് സ്വീകരിക്കുന്ന ഭാഗത്ത് കാഥോഡ് റേ ട്യൂബ് വഴി അത് വീണ്ടും പ്രകാശമാക്കി മാറ്റി ചി സ്ക്രീനിൽ ചിത്രമായിട്ട് അത് പ്രത്യക്ഷപ്പെടും. അതാണ് ആദ്യമായിട്ട് ചലിക്കുന്ന മെക്കാനിക്കൽ ഭാഗങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായും ഇലക്ട്രോണിക് രീതിയിൽ വ്യക്തവും നല്ല തുടർച്ചയായിട്ട് ഉള്ള ഒരു ചിത്രങ്ങൾ സംപ്രേഷണം ചെയ്യാൻ കഴിഞ്ഞത്. ഫാരൻസ്വർത്തിന്റെ ഇമേജ് ഡിസെക്ടറിൽ photo cathode, electron coil, signal amplifier, C R T deflection coil എന്നിവയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു. ഫാരൻസ്വർത്തിന്റെ സാങ്കേതികവിദ്യയാണ് ആധുനിക ടെലിവിഷൻ സംവിധാനങ്ങളുടെ അടിസ്ഥാനം. പിന്നീട് ആർ സി എ പോലുള്ള വലിയ കമ്പനികൾ ഇതിനെ വികസിപ്പിച്ചു. ഇതോടെ ടെലിവിഷൻ മെക്കാനിക്കൽ പരീക്ഷണ ഘട്ടത്തിൽ നിന്ന് പുറത്തു വരികയും നാം ഇന്നറിയുന്ന ഹൈ ക്വാളിറ്റി തത്സമയ വീഡിയോ സംപ്രേഷണ കാലത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതേ കാലത്ത് തന്നെയാണ് റഷ്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്ന വ്ളാദിമിർ സോയാർസ്കിൻ ഐക്കണോസ്കോപ്പ് വികസിപ്പിച്ചത്. ഇത് ക്യാമറകളുടെ കണ്ണായി മാറുകയും വലിയ വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തു. ഐക്കണോസ്കോപ്പ് എന്ന് വിളിക്കപ്പെട്ടത് ആദ്യകാല പ്രായോഗിക ഇലക്ട്രോണിക് ക്യാമറയായിരുന്നു. ഇതുപയോഗിച്ചൊരു ദൃശ്യത്തെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റി ടെലിവിഷൻ സംപ്രേഷണത്തിനൊക്കെ അയക്കാൻ പറ്റി. മുമ്പ് ഉപയോഗിച്ചിരുന്ന മെക്കാനിക്കൽ ടി വി സിസ്റ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഐക്കണോസ്കോപ്പ് പൂർണ്ണമായും ഇലക്ട്രോണിക് ആയിരുന്നു. ഇതിലൂടെ സൂക്ഷ്മവും വ്യക്തവുമായ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യാൻ പറ്റി. അതിനാൽ തന്നെ ഐക്കണോസ്കോപ്പ് ആധുനിക ടെലിവിഷൻ ക്യാമറകളുടെ മുത്തച്ഛൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ജർമ്മനിയിൽ ദേശീയ ടി വി സർവീസ് ആരംഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബ്രിട്ടനിലെ ബി ബി സി ലോകത്തെ ആദ്യ സ്ഥിരമായ ടെലിവിഷൻ സേവനവും തുടങ്ങി. മുപ്പത്തി ഒമ്പതിൽ ന്യൂയോർക്ക് വേൾഡ് ഫെയറിൽ American president Franklin D Roosevelt television മുഖേന ജനങ്ങളോട് സംസാരിച്ചു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോൾ ടെലിവിഷൻ നിർമ്മാണവും വികസനവും പല രാജ്യങ്ങളിലും താൽക്കാലികമായി നിർത്തി. യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ടെലിവിഷൻ വേഗത്തിൽ പ്രചരിച്ചു. നാൽപ്പത്തി എട്ടോടെ അമേരിക്കയിൽ ഒരു മില്യൺ വീടുകളിൽ ടി വി ഉണ്ടായി. അമ്പതുകളിൽ നിറമുള്ള ടെലിവിഷനും വന്നു. പിന്നീട് അമ്പത്തിനാലിൽ ആർ സി എ കമ്പനിയാണ് അമേരിക്കയിൽ ആദ്യ കളർ ബ്രോഡ്കാസ്റ്റ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളായപ്പോഴേക്കും കളർ ടി വി ലോകമെമ്പാടും വ്യാപിച്ചു. എൺപതുകളിൽ സി എൻ എൻ ഇരുപത്തിനാല് മണിക്കൂർ വാർത്താ ചാനൽ ആരംഭിക്കുകയും അതേ എൺപതുകളിൽ തന്നെ കേബിൾ ടി വിയുടെ ഉദയവും നമ്മൾ കണ്ടു. തൊണ്ണൂറുകളായപ്പോഴേക്കും സാറ്റലൈറ്റ് ടി വി വളർന്നു. വി സി ആറും വീഡിയോ ഗെയിമുകളും ലൈവ് സ്പോർട്സും എല്ലാം ഒരു ടെലിവിഷൻ അനുഭവമായി മാറി. രണ്ടായിരങ്ങളിൽ digital broadcasting, high definition T V, plasma T V, L E D T V എന്നിവ വന്നു. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും സ്മാർട്ട് ടി വിയും യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ് പോലുള്ള ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും എത്തി.
ടെലിവിഷൻ വെറും സംപ്രേഷണ ഉപകരണം മാത്രമല്ല, ആഗോള വിനോദത്തിൻ്റെയും അറിവിൻ്റെയും കേന്ദ്രമായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തിലെ ഒരാശയം മുതൽ ഇന്ന് നമ്മുടെ കൈകളിലെത്തുന്ന സ്മാർട്ട് ടി വി വരെ ടെലിവിഷൻ മനുഷ്യ കണ്ടുപിടുത്തത്തിൻ്റെ ചരിത്രത്തിൽ ഒരു അത്ഭുത കഥയാണ്. ഇന്ന് അത് വാർത്തയ്ക്കും വിനോദത്തിനും മാത്രമല്ല, വിദ്യാഭ്യാസവും ആശയവിനിമയവും സാങ്കേതിക പുരോഗതിയും നൽകുന്ന ഒരു ശക്തിയാണ്. നാളെ എന്തായിരിക്കും? എയ്റ്റ് കെ ഹോളോഗ്രാം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മതിലുകൾ തന്നെ സ്ക്രീനാകുമോ? സമയം മറുപടി പറയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.